നമസ്കാരം നമസ്കാരം. സിനിമാ കാഴ്ച എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. aadujeevitham എന്ന സിനിമ കണ്ടിട്ട് ഇറങ്ങി വരുന്നൊരു വഴിയാണ്. സത്യം പറഞ്ഞാൽ എന്താണ് സിനിമയെക്കുറിച്ചിട്ട് പറയേണ്ടതെന്ന് പോലും അറിയത്തില്ല. ഈ സിനിമയിൽ aadujeevitham എന്ന് പറയുന്ന ഈ ഒരു സിനിമ, അല്ലെങ്കിൽ അതൊരു ഒരു ഒരു പുസ്തകം, ബെന്യാമിൻ്റെ ഒരു പുസ്തകത്തെ ആസ്പദമാക്കിയിട്ടാണ് blessy ഈ സിനിമയ്ക്ക് തിരക്കഥ രചിച്ചിരിക്കുന്നത്. blessy തന്നെയാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. സിനിമയിൽ prithviraj നജീബ് എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ അത് അക്ഷരാർത്ഥത്തിൽ സ്ക്രീനിൽ പകർന്നാടിയിരിക്കുകയാണ്. കാരണം എനിക്ക് തോന്നുന്നു ഇത് പൃഥ്വിരാജിൻ്റെ കരിയറിലെ one of the best performance ചെയ്തിട്ടുള്ള ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ ഈ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാൻ എന്നെ തന്നെ സ്ക്രീനിൽ കണ്ട ചില സമയങ്ങളുണ്ടായിരുന്നു. കാരണം 2001 ഞാൻ ഗൾഫിൽ പോയ സമയത്ത് ഇതുപോലെ ഒരു മരുഭൂമിയിൽ പെട്ടുപോകുന്ന ഒരു അവസ്ഥ ഉണ്ടായി. അതായത് ഒരാഴ്ചയേ ഉള്ളൂ ആ ഒരു മരുഭൂമിയിൽ നിന്ന്. പക്ഷേ ഒരാഴ്ച എൻ്റെ കൂടെ ഒരു സുഹൃത്തുണ്ടായിട്ട് പോലും എനിക്ക് നിൽക്കാൻ പറ്റിയില്ല എന്നുള്ളത് ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് അത്രത്തോളം ഫീൽ ചെയ്തെന്നുള്ളതായിരുന്നു. ഈ നജീബ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ്റെ ആ ഒരു ജീവിതം, ഞാൻ എൻ്റെ ആ നജീബ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ്റെ ആ ഒരു ജീവിതം, അദ്ദേഹം ഏറ്റെടുത്ത ഏതാണ്ട് 3.5 വർഷത്തെ പീഡനം, ആ പീഡനം 2-2.5 മണിക്കൂർ കൊണ്ട് blessy ഈ സ്ക്രീനിലേക്ക് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഒരു ബിഗ് സല്യൂട്ട് ഞാൻ ബ്ലസ്സിക്ക് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരുപാട് ഘടകങ്ങൾ ഈ സിനിമയ്ക്കകത്തുണ്ട്. ഇതല്ല നമ്മുടെ പൃഥ്വിരാജിനെ തന്നെയാണ്. കാരണം prithviraj നജീബായിട്ട് അഭിനയിക്കുകയല്ല, നജീബായിട്ട് prithviraj ജീവിച്ച് കാണിച്ചു എന്നുള്ളതാണ് ഈ സിനിമയിൽ. അദ്ദേഹത്തിൻ്റെ ആ സിനിമയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ള ആ ഒരു എഫേർട്ട് ഉണ്ട്. ഇതിനകത്ത് പല ചേഞ്ചസ് കാണിക്കുന്നുണ്ട് ഈ സിനിമയ്ക്ക്. നാട്ടിലെ സംഭവങ്ങൾ കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗൾഫിൽ പോയി ആ മരുഭൂമി പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നൊരു ചേഞ്ചിങ് ഉണ്ട്, ഒരു ചേഞ്ചിങ്, അതൊക്കെ ഒരു രക്ഷയില്ല, പൊളി സാധനം. എന്താണ് ഈ മച്ചാൻ കാണിച്ചു വെച്ചിരിക്കുന്നത് പോലും അറിയത്തില്ല. അമ്മാതിരി ഒരു ഐറ്റം തന്നെ, എനിക്ക് പറയാൻ വാക്കുകളില്ല. അതോടൊപ്പം തന്നെ AR റഹ്മാൻ്റെ ആ ഒരു ബീജവും ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മളെ സിനിമ വേറൊരു ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എനിക്ക് തോന്നും ഈ അടുത്ത കാലത്ത് ഇറങ്ങിയതിൽ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു സിനിമ അത് വേറെ ഇല്ല. കാരണം blessy ഏതാണ്ട് 10-15 വർഷമായിട്ട് ഈ ഒരു സിനിമയുടെ പുറകിൽ തന്നെയായിരുന്നു. അത്രത്തോളം കീറി മുറിച്ച് blessy അതിൻ്റെ തിരക്കഥ എഴുതി ഈ സിനിമ, ഈ ഒരു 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 മനുഷ്യൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഈ ഒരു ഹിസ്റ്ററി അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ അത് കൊണ്ടുവരാൻ കാണിച്ചിട്ടുള്ള ആ ഒരു ധൈര്യമുണ്ടല്ലോ, അതിന് എത്ര പ്രശംസിച്ചാലും മതിയായില്ല. blessy, നിങ്ങൾക്ക് 1000 അഭിനന്ദനം. അതോടൊപ്പം തന്നെ നമ്മുടെ പൃഥ്വിരാജിന് എത്ര തന്നെ അഭിനന്ദിച്ചാലും അത് മതിയാവില്ല. എനിക്ക് തോന്നുന്നു പല ഇന്റർവ്യൂവിലും prithviraj പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ഞാൻ ഈ സിനിമ ചെയ്യുമ്പോഴത്തേക്ക് ഈ നജീബ് എന്ന് പറയുന്ന മനുഷ്യനെ ഞാൻ അവസാനമായിട്ട് കാണുന്നത് ഈ സിനിമയുടെ ഒരു പാക്കപ്പ് ചെയ്യുന്ന ആ ഒരു സമയത്താണ്. കാരണം അത്രത്തോളം നജീമായിട്ട് മാറാൻ, അത് ഈ കഥ കേട്ട് നജീമായിട്ട് മാറാൻ prithviraj എടുത്തിട്ടുള്ള ആ ഒരു എഫേർട്ടിനൊക്കെ നമ്മൾ എത്ര തന്നെ പ്രശംസിച്ചാലും മതിയല്ല. prithviraj ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ഇതുപോലത്തെ ഒരു സിനിമ നിങ്ങൾ ചെയ്തതിൽ. അദ്ദേഹത്തിൻ്റെ ഏതാണ്ട് 3-4 വർഷം ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം മാറ്റിവെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫുൾ റിസൾട്ട് ഈ ഒരു സിനിമയ്ക്ക് അത് കിട്ടി എന്ന് തന്നെ ഞാൻ പറയാം.
പിന്നെ ഇതിൻ്റെ സിനിമോട്ടോഗ്രാഫി, ഓഫ്, ഒരു രക്ഷയില്ല കേട്ടോ. ആ മരുഭൂമിയിൽ കൂടെ prithviraj ഓടി രക്ഷപ്പെടാൻ പെടുന്ന ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇതിൻ്റെ കഥയിലേക്ക് ഒരിക്കലും വരുന്നില്ല. കാരണം ഇതിൻ്റെ കഥ പലരും വായിച്ചവരാണെങ്കിൽ പോലും ആ വായിച്ചതൊന്നുമല്ല നമ്മൾ ഈ സിനിമയിൽ കാണുന്നത്, അല്ലെങ്കിൽ നമ്മൾ സിനിമയിൽ കണ്ട് അനുഭവിക്കുന്നത് എന്നുള്ളതാണ്. ഒരു പക്ഷേ ചിലപ്പം പ്രവാസികളായിട്ടുള്ള ഏതൊരു മനുഷ്യനും ഈ സിനിമ കണ്ടാൽ അവൻ്റെ കണ്ണ് നനയാത്ത ഒരു സീൻ പോലും ഇതിനകത്ത് ഉണ്ടാകില്ല. കാരണം prithvirajിൻ്റെ ഒരു സീൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. prithvirajിന് കണ്ണാടിക്കകത്ത് വന്ന് നോക്കുന്നൊരു സംഭവം. കാരണം കുറേ നാൾക്ക് ശേഷം ഈ നജീബ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ മുഖം ആ ഒരു കണ്ണാടിയിൽ കാണുമ്പോൾ ആ ഒരു എക്സ്പ്രഷനൊക്കെ ഉണ്ടല്ലോ, ഉഫ്, ഒരു രക്ഷയില്ല കേട്ടോ. പൃഥ്വി നിങ്ങൾ പൊളിച്ചു. ഒരുപാട് സംഭവങ്ങളുണ്ട് സിനിമയുടെ എടുത്ത് പറയാൻ. നമുക്കിങ്ങനെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അത്രയും കാര്യങ്ങൾ ഈ സിനിമയ്ക്കകത്തുണ്ട്. പക്ഷെ അതിനെക്കുറിച്ചിട്ടൊന്നും ഞാൻ പറയുന്നില്ല. സിനിമ മസ്റ്റ് തിയേറ്റർ വാച്ചാണ്, മസ്റ്റ് എക്സ്പീരിയൻസ് കിട്ടുന്ന ഒരു ഇത് തന്നെയാണ്. പിന്നെ AR റഹ്മാനെ കുറിച്ച് പറയുമ്പം ഇതിനകത്ത് വന്നിരിക്കുന്ന സോങ്ങുകളൊക്കെ നമുക്ക് ആദ്യമൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഒരു സുഖം തോന്നിയില്ല. പിന്നീട് പിന്നീട് നമ്മൾ ഇതിൻ്റെ സോങ്ങുകൾ കേൾക്കുമ്പോഴത്തേക്ക് ഈ AR Rahman എന്ന് പറയുന്ന ഒരു മാജിക്, അദ്ദേഹത്തിൻ്റെ ഒരു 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 എന്താ പറയുക, ഒന്നും പറയാനില്ല. ആ പാട്ടൊക്കെ ഉണ്ടല്ലോ, ഉഫ്, നമ്മളെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്ന ചില സംഭവങ്ങൾ. അതോടൊപ്പം തന്നെ അമലാ പോൾ ഇതിനകത്ത് prithvirajിൻ്റെ നായികയായിട്ട് ചെയ്യുന്നതും അതിനകത്തൊരു സീൻ എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അത് ഞാൻ എന്തായാലും പറഞ്ഞു പോകും. കാരണം മരുഭൂമിയിൽ prithviraj വരുമ്പോഴത്തേക്ക് കൂടെ ഒരാളെ കാണിക്കുന്നുണ്ട്. പക്ഷേ ആ പുള്ളി ഉറക്കം എണീറ്റ് കഴിയുമ്പോഴത്തേക്ക് ആ ആളെ പിന്നീട് അവരെ കാണുന്നില്ല. ഇതിനകത്ത് prithviraj കിടന്നുറങ്ങിക്കഴിഞ്ഞിട്ട് എൻ്റെ സൈനു എന്ന് വിളിച്ചിട്ട് അലറുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഉഫ്, എന്താ പറയാ, ഒരു രക്ഷയില്ല കേട്ടോ. സിനിമ വേറെ വേറെ ലെവലാണ്. പാൻ ഇന്ത്യൻ സിനിമയായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. എല്ലാ ലാംഗ്വേജിലും ഈ സിനിമ ഒരു വലിയൊരു അഭിപ്രായം നേടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതോടൊപ്പം തന്നെ ഇതിനകത്ത് അഭിനയിച്ചിട്ടുള്ള ഒട്ടുമിക്ക ആൾക്കാരും ഇതിനകത്ത് പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ കിട്ടില്ല പെർഫോമൻസാണ്, ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ്. ഞാൻ ഇതിനകത്ത് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട് സിനിമയെക്കുറിച്ചിട്ട്. പക്ഷേ ഞാൻ അതിനെക്കുറിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ കാണുന്ന നിങ്ങൾക്ക് അതൊരു സ്പോയിലാകും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ സിനിമയെക്കുറിച്ചിട്ട് കൂടുതലൊന്നും പറയാത്തത്. തിരക്കഥ, ഒരു രക്ഷയില്ല. blessy അദ്ദേഹം അറിഞ്ഞു തന്നിട്ടുള്ള ഒരു മലയാളികൾക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് blessy അറിഞ്ഞു തന്നിട്ടുള്ള ഒരു സമ്മാനം തന്നെയാണ് ഈ aadujeevitham എന്ന് പറയുന്ന ഈ ഒരു സിനിമ, the God life. സത്യം അത് എന്താ പറയുക, നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക. നിങ്ങൾക്ക് സിനിമ കണ്ടിട്ട് എങ്ങനെയാണോ തോന്നിയത്, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിലേക്ക്. അപ്പോൾ നമുക്ക് അടുത്തൊരു സിനിമാ വിശേഷമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം സിനിമാ കാഴ്ച.